ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം മൂന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 22 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഈശോ അപ്പം വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് ഒരു തീരത്തേക്ക് എത്തുമ്പോൾ ഈശോ ഇങ്ങനെ ജനം തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുകയാണ്, റബ്ബി അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? വലിയ ആഗ്രഹത്തോടു കൂടെ തന്നെ തിരക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഈശോ അവരുടെ മനസ്സ് വായിച്ചിട്ട് കാര്യം പറയുകയാണ്. സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. ഞാൻ നൽകുന്ന അപ്പം നിങ്ങൾക്ക് ഇനിയും വേണം, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്, ഞാൻ നൽകുന്ന പാഠമല്ല. എന്നിട്ട് ഈശോ ഒരു വാക്യം പറയുന്നുണ്ട്, വളരെ റെലവൻ്റായ ഒരു വാക്യം. യോഹന്നാൻ 6:27, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. വളരെ ഡയറക്റ്റായിട്ട് ചിന്തിക്കുകയാണ്, ഇതിൻ്റെ വലിയ വചന വ്യാഖ്യാനത്തിലേക്കൊന്നുമല്ല പോകുന്നു. പക്ഷേ ഇതിൻ്റെ ഇത് റെലവൻ്റ് ആണെന്ന് പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദിവസങ്ങളിലൊക്കെ ചില സഹോദരങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കത്തോലിക്ക തിരുസഭയിൽ നമ്മുടെ പള്ളികളിലൊക്കെ നടക്കുന്ന ചില സമ്പത്ത് സ്വരുക്കൂട്ടുന്ന ഒരു പ്രവണതയെക്കുറിച്ച് പറയുകയുണ്ടായി. നമ്മളിങ്ങനെ പള്ളികൾ ഇങ്ങനെ ഇൻകം ജനറേറ്റിംഗ് മെത്തേഡ്സ് അല്ലെങ്കിൽ ഇങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കുന്ന വഴികൾ തിരഞ്ഞുകൊണ്ടിരിക്കുക. കവർ കാഴ്ചവെപ്പ്, തുകകൾ വിളിച്ചു പറഞ്ഞിട്ട് അതിങ്ങനെ ലേലം വിളിക്കുന്ന പോലെ ഒരാഴ്ചയിൽ പല കുർബാന ഉണ്ടെങ്കിൽ അതിൻ്റെ തുകകൾ കയറ്റി വിളിക്കാൻ പറ്റുന്ന ഞായറാഴ്ച മൊത്തം വിളിച്ച് പറയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കയറി നിൽക്കത്തക്ക രീതിയിൽ അങ്ങനെ കയറ്റി വിളിക്കാൻ പറ്റുന്ന പരുവത്തിന് കാഴ്ചവെപ്പ് നടത്താനായിട്ട് വളരെ കൃത്യമായിട്ട് ശ്രദ്ധയോടെ അത് ഞായറാഴ്ച വിളിച്ച് പറയുന്ന വികാരിമാർ, അല്ലെങ്കിൽ പുതിയ പുതിയ നേർച്ച കാഴ്ചകൾ ആരംഭിക്കുന്നുണ്ട്. ഇത് ഒരു സത്യത്തിലൊരു പുതിയ നേർച്ച ഒരു ധ്യാനഗുരുവൊന്നും ആകണമെന്നില്ല, ഒരു സാധാരണ ഇപ്പം പട്ടം കിട്ടിയൊരച്ഛൻ ഒരു പുതിയ നേർച്ച അനൗൺസ് ചെയ്താലും വിശ്വാസി അതിൻ്റെ പിന്നാലെ പോകും. മറ്റൊന്നും കൊണ്ടല്ല, രണ്ട് കാര്യങ്ങൾ നമുക്കതിൽ പറയാൻ സാധിക്കും. ഒന്ന്, ഈശോയോടുള്ള വലിയ സ്നേഹം, അവർ എന്ത് നേർച്ച പറഞ്ഞാലും ഞങ്ങളാ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി അത് ചെയ്യും. അങ്ങനെ കുറേ വിശ്വാസികളുണ്ട്, വളരെ നിർമ്മലമായ സ്നേഹം കൊണ്ട്. രണ്ട്, ഗതികേടാ, ഞങ്ങളിങ്ങനെ നട്ടം തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഈ ഒരു നേർച്ച നടത്തി കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടിയെങ്കിലോ. അപ്പോൾ ഈ അവൻ്റെ ഒരു ഗതികെട്ട അവസ്ഥയിൽ ഈ നേർച്ച അവൻ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ വളരെ ഡയറക്റ്റായിട്ട് നമ്മൾ ചിന്തിക്കാൻ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. എന്ത് നേർച്ച നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താലും അത്യാവശ്യം നല്ലൊരു വിശ്വാസി അത് സ്വീകരിച്ചിരിക്കും, അയാളത് ചെയ്തിരിക്കും.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കാര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് എന്തോരം പുതിയ നേർച്ചകളാണ് കത്തോലിക്കാ തിരുസഭയിലുണ്ടാകുന്നത്. ഈശോ സ്ഥാപിച്ച 7 കൂദാശകൾ, അതിലാവർത്തിച്ച് സ്വീകരിക്കാൻ സാധിക്കുന്നതും സ്വീകരിക്കേണ്ടതുമായ കുമ്പസാരം, കുർബാന എന്നീ കൂദാശകളെ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് അനുഗ്രഹങ്ങളും നിത്യജീവനും ഒക്കെ അവകാശമാക്കാനായിട്ട് സാധിക്കുക. പക്ഷേ അതുപോലും കൺഫ്യൂസ് ചെയ്യത്തക്ക രീതിയിൽ എന്തോരം പുതിയ പുതിയ നേർച്ചകളാണ്. ഞാനിങ്ങനെ ഏത് നേർച്ചയെന്നെടുത്ത് പറയുന്നില്ല, പക്ഷേ ഒരുപാട് ടൈപ്പ് നേർച്ചകളുണ്ട് നമ്മുടെ പല സ്ഥലങ്ങളിലായിട്ട്, നമ്മുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലല്ലാതെയൊക്കെ സാധാരണ ദേവാലയങ്ങളിലൊക്കെ ഉണ്ട്. സത്യത്തിലെല്ലാം മനുഷ്യൻ്റെ നിർമ്മലമായ സ്നേഹത്തെ, ഒന്നെങ്കിലും നിർമ്മലമായ സ്നേഹത്തെ അല്ലെങ്കിൽ ഗതികെട്ടൊരവസ്ഥയെ, ഈ രണ്ട് കാര്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് ഇൻകം ജനറേറ്റിംഗ് സോഴ്സുകളായിട്ട് ഇതിനെ കാണുക, വരുമാനം വർദ്ധിപ്പിക്കുന്ന മാർഗ്ഗങ്ങളായിട്ട് ഇതിനെ കണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ പറയുകയാണ് അനശ്വരമായ അപ്പത്തിനു വേണ്ടി ആണ് അധ്വാനിക്കണം. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാന്ന് പറയുക. എന്തിനാണ് ഈ ദേവാലയങ്ങൾക്ക് ഇത്രയും സമ്പത്ത്? ചില ദേവാലയങ്ങളുടെയൊക്കെ കണക്ക് ഇനി വരും, ഈ അധികം താമസിയാതെ നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടക്കുമെന്നാണ് പലരും ചിന്തകന്മാരൊക്കെ പറയുന്നത്. ഓരോ പള്ളികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ എന്തിനാണ്? ഒരു പള്ളിയുടെ ആ ഇടവകയുടെ പരിസരത്ത് പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ട്, വീടില്ലാത്തവനുണ്ട്, ഒരു നിവൃത്തിയില്ലാതെ മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്തവനുണ്ട്. അവരൊക്കെ അങ്ങനെ കിടക്കിൽ പള്ളിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷങ്ങളും കോടികളും ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അത് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സാധാരണ പള്ളികളിലൊക്കെ ഉണ്ട്. എന്നിട്ട് ഇതെടുത്ത് അവർക്ക് വേണ്ടി കൊടുക്കാനായിട്ട് നമുക്ക് മനസ്സില്ല. അതിനകത്തുനിന്നൊരു ചെറിയ പങ്കെങ്കിലും ഷെയർ ചെയ്യാനുള്ള ചാരിറ്റിയിൽ ഏർപ്പെടാനായിട്ടുള്ള ഒരു മനസ്സില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് ഈ പണം ഇങ്ങനെ പണം കൂട്ടിയിടുന്നത്? എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം കാണും. ഉദ്ദേശത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, അത് വേറൊരു വശം. എന്താണെങ്കിലും ഇതല്ല ഈശോ ആഗ്രഹിക്കുന്നത്. ഇത് വായിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു സംഭവം ഇതാണ്. ഇങ്ങനെ വളരെ എന്തെങ്കിലുമൊക്കെ ചെറിയ, ഇപ്പം ഔസേപ്പിതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളുടെ ഒരു പ്രോഗ്രാം വരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശുദ്ധവാരം വരുന്നു, ഇതിൻ്റെയൊക്കെ ബേസിൽ ഓരോ ചെറുതും വലുതുമായിട്ടുള്ള പിരിവുകളൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യും. വിശ്വാസികൾ തരും, പണം തരും. പക്ഷേ ഈ പിരിവൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ അതിനകത്തുനിന്ന് അതിങ്ങനെ ഒരു ഇൻകം സോഴ്സായിട്ട് കാണുക. അത് അങ്ങനെയുള്ള വഴികളിലൂടെ എല്ലാം ഇങ്ങനെ ധനം സമാഹരിച്ചുകൊണ്ടിരിക്കുക. എന്തിന്? ആർക്കു വേണ്ടി?
അപ്പോൾ ഇത് നമ്മൾ ഓർക്കേണ്ടത്, ഒരു പള്ളി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആദിമസഭയിൽ പള്ളി എന്ന് പറയപ്പെടുന്നൊരു സ്ട്രക്ചറലിസത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ആദിമസഭയിലെ കൂട്ടായ്മകളുണ്ടായിരുന്നു. ഈ അനന്യാസിൻ സഫീറയുടെയൊക്കെ കഥ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ. തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് സകലതും നുള്ളിപ്പുറക്കി എടുത്തിങ്ങനെ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ട് വെച്ചിട്ട് എല്ലാവർക്കും വേണ്ടി തുല്യമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറയാം. സത്യത്തിൽ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്നത് സോഷ്യലിസം, കമ്മ്യൂണിസം എന്നൊക്കെ പറയും. അല്ല, ഹോളി കമ്മ്യൂണിയൻ, ഹോളി കമ്മ്യൂണിസം, പരിശുദ്ധ ദിവ്യകാരുണ്യ രീതി, അങ്ങനെയാണ് നമ്മളിതിനെ വിളിക്കേണ്ടത്. അത് കുർബാന എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ. അത് കുർബാനയാണ്, ഇങ്ങനെ എല്ലാം തുല്യമായിട്ട് ഷെയർ ചെയ്യുക. ശരിയാണ്, നമുക്ക് ചില അനുദിന ചിലവുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്നതിന് വേണ്ടി ഒരു തുക ഒക്കെ സൂക്ഷിക്കുന്നത് തന്നെയാണ്. പക്ഷേ എന്തിന് ഇത്രയും ഇങ്ങനെ ഇതിനു വേണ്ടി ഇങ്ങനെ അധ്വാനിക്കുന്നു? അധ്വാനിച്ചാണ് ഇങ്ങനെ ധനം സമാഹരിച്ചിരുന്നത്. ഇങ്ങനെ കുറേ കൂടി വിശദീകരിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ എന്തിനെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയിലേക്ക് പോയിന്റ് ചെയ്ത് പോകുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് അത്രയും വിശദീകരിക്കാണ്ട് പോകുന്നില്ല. പകരം ഈ ഒരു വാക്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫ്രാൻസ് പാപ്പ പറഞ്ഞൊരു സുന്ദരമായ വാക്യം. ഫ്രാൻസ് പാപ്പ പറഞ്ഞിങ്ങനെയാണ്: പണം സാത്താൻ്റെ കാഷ്ടമാണ് അല്ലെങ്കിൽ ചാണകമാണ്. അതായത് ഒരു ഏറ്റവും മലിനമായ വസ്തു, ഒരാളുടെ വിസർജ്യ വസ്തുവാണ് ഏറ്റവും മലിനമായ വസ്തു. സാത്താൻ കൈകാര്യം ചെയ്യുന്നതെന്നല്ല പറയുന്നത്, സാത്താൻ്റെ തന്നെ വിസർജ്യമാണ് പണം. പണം ആവശ്യമാണ് നമുക്ക്, ആഹാരത്തിന്, വസ്ത്രത്തിനും പാർപ്പിടത്തിനും മരുന്നിനുമൊക്കെ പണം ആവശ്യമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ലെവൽ വിട്ടിട്ട് ഇങ്ങനെ പണം കൂട്ടിയിടുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പം എന്നെ കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ ഇടവകയുടെ ബാങ്ക് ബാലൻസ് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെ പണം കൂട്ടിയിടുന്ന ഇടപാട്. അങ്ങനെ കൂട്ടിയിട്ടേക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് പള്ളി? പള്ളി എന്ന് പറയുന്നത് കർത്താവീശോയുടെ തിരുശരീരം എന്ന അമൂല്യമായ വസ്തു സൂക്ഷിക്കാനായിട്ടുള്ള ഇടമാണ് പള്ളി. ഏറ്റവും അമൂല്യമായ വസ്തുവാണ് കർത്താവിൻ്റെ തിരുശരീരം, സൂക്ഷിക്കാനുള്ള ഇടമാണ് പള്ളി. പക്ഷെ ഇപ്പോഴോ അത് സൂക്ഷിക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി സാത്താൻ്റെ വിസർജ്യ വസ്തുവായ, സാത്താൻ്റെ മലമായ എന്ന് പറയാവുന്ന പണം സൂക്ഷിക്കാനായിട്ടാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അപ്പം അതിനാണ് വലിയ പ്രാധാന്യം കാണിക്കുന്നത്. അപ്പം അതിനുവേണ്ടി വളഞ്ഞ വഴികൾ, ഇങ്ങനെ വളരെ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ഉള്ളൊരു പല പല അഴിമതികൾ, പറ്റിപ്പുകൾ, ഒരു രീതിക്ക് പറയുകയാണെങ്കിൽ ചില നേർച്ചകൾ, ചില വലിയ വെളിപാടൊന്നും കിട്ടാതെ ചില വൈദികരുടെയൊക്കെ മനസ്സിൽ തന്നെ ഉണ്ടായ വെളിപാടിലൂടെയൊക്കെ തുടങ്ങിയിരിക്കുന്നു പറയുന്ന ചില നേർച്ച കാഴ്ചകൾ പോലും ഒരു രീതിയിൽ പറ്റിപ്പ, വെട്ടിപ്പ.
നമ്മളാ കൂദാശകൾക്ക് പ്രാധാന്യം കുറച്ച് കളയുന്നു എന്നുള്ളത് മാത്രമല്ല, ആ ഫോക്കസ് മൊത്തത്തിൽ മാറ്റി കളയുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ കർത്താവിൻ്റെ തിരുശരീരം സൂക്ഷിക്കാനായിട്ട് പ്രാധാന്യം കൊടുത്ത് അത് പഠിപ്പിക്കുകയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യേണ്ട ഇടം സാത്താൻ്റെ മലം സൂക്ഷിക്കാനായിട്ടുള്ള ഇടമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ആർത്തി പൂണ്ട് നടക്കുന്ന മനുഷ്യനെ നമുക്ക് കാണാൻ സാധിക്കും. ആർത്തി പൂണ്ട് അതിങ്ങനെ വെട്ടിപ്പിടിക്കാനും വളഞ്ഞ വഴികളിലൂടെ സമ്പാദിക്കാനും ഇങ്ങനെ ഗൂഢമായ രീതിയിൽ സമ്പാദിച്ചിട്ട് ഷെയർ ചെയ്ത് അതിങ്ങനെ മൂടിക്കളയാനും ഒക്കെ ശ്രമിക്കുന്ന കുറേ സംഘങ്ങളെയൊക്കെ നമുക്കിങ്ങനെ സഭയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാണാനായിട്ട് സാധിക്കും. തിന്മയാണ്. ഈശോ പറഞ്ഞ ഈ വാക്യം നമുക്ക് ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. നമ്മൾ ഏർപ്പെടുന്ന ഇങ്ങനെ ഈ വചനം കേട്ടിട്ട് അതനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഏർപ്പെടുന്ന ഈ ഒരു കാര്യത്തിലും ഈ നശ്വരമായ അപ്പത്തിന് വേണ്ടി ആർത്തി പൂണ്ടുള്ളൊരു അധ്വാനം വേണ്ടെന്ന് വയ്ക്കാം. എന്നിട്ട് അനശ്വരമായ അപ്പത്തിന് വേണ്ടിയുള്ള അധ്വാനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കാം. ഈശോ പറയുകയാണ് യോഹന്നാൻ 6:27, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. കർത്താവ് ഈശോ നമ്മളോട് പറയുന്ന ഈ വാക്യം നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ആ ആർത്തിയുടെ, പണത്തിൻ്റെ, സമ്പത്തിൻ്റെയൊക്കെ ആർത്തി പൂണ്ട അധ്വാനങ്ങളിൽ നിന്നും പിന്മാറാം. അത് ഒട്ടും ക്രിസ്തീയമല്ല. അത് പള്ളിയുമായി ബന്ധപ്പെട്ട് ചെയ്താലും പുരോഹിതൻ ചെയ്തെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഒന്നും പേരിൽ അത് ക്രിസ്തീയമാകാൻ പോകുന്നില്ല. അത് ക്രിസ്തീയമല്ല, അത് സാത്താനിസമാണ്. ഈ രണ്ടും എക്സ്ട്രീമാണ്. ഈ ഫ്രാൻസിസ് പാപ്പയുടെ വാക്യമൊക്കെ നമുക്ക് പ്രത്യേകം ഹൃദയത്തിൽ സൂക്ഷിക്കാം. അത്യാവശ്യത്തിന് എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോകുന്ന പണത്തെ വിളിക്കുന്ന പേര് സാത്താൻ്റെ മലമെന്നാണ്. അതിൻ്റെ പിന്നാലെ ഓടാതിരിക്കാനായിട്ട് ശ്രമിക്കാം. ക്രിസ്തുവിൻ്റെ സാത്താൻ്റെ മലത്തിന് പിന്നാലെ പോകാതെ ക്രിസ്തുവിൻ്റെ ശരീരത്തെ പിൻചെല്ലുന്നവരെ നമുക്ക് മാറാം. സാത്താൻ്റെ മലത്തിന് വേണ്ടി, നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാകാതെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന, മനുഷ്യപുത്രൻ്റെ ശരീരമാകുന്ന നിത്യജീവൻ്റെ അപ്പത്തിന് വേണ്ടി നമുക്ക് അധ്വാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.